നമസ്കാരം. ഇന്ന് സംഭവിച്ചതിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ I C U പീഡനക്കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന nursing officer P B Anitha administrative ഓഫീസറെ ഉപരോധിക്കുന്നു. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കുന്നില്ലെന്ന് പരാതി. പി ബി അനിതയെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട്. അഭിജിത്ത്, പ്രതിഷേധിച്ചവർക്കെതിരെ പോലീസ് നടപടി ഉണ്ടായിരുന്നു. കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ ആ സ്ഥലത്തുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് അവിടുത്തെ സാഹചര്യം ഇപ്പോൾ? കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ജീവനക്കാരനെതിരെ പീഡന പരാതി ഉന്നയിച്ച അതിജീവിതയ്ക്കൊപ്പം നിന്ന നഴ്സിംഗ് ഓഫീസർ പി ബി അനിതയെ സ്ഥലം മാറ്റിയിരുന്നു. ഇതിനെതിരെ പി ബി അനിത അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയായിരുന്നു. ആ പ്രതിഷേധത്തിനൊപ്പം കെ എം അഭിജിത്ത് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളും ഉണ്ടായിരുന്നു. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അഭിജിത്ത്, എന്താണ് നിലവിൽ അവിടുത്തെ സാഹചര്യം?
ഗോകുൽ, ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകരെ നിലവിൽ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ പി ബി അനിതയുണ്ടായിരുന്നു. അതായത് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് നടപടി നേരിട്ട പി ബി അനിത, അവർ ഈ നമുക്കറിയാം ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ I C U പീഡനം അത് വലിയ വിവാദമായതാണ്. അതിനുശേഷം ഈ മെഡിക്കൽ കോളേജിലെ അറ്റൻഡറായ ശശീന്ദ്രനെ തന്നെ അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഇതിന് പിന്നാലെയാണ് ഇതിൽ അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയ ഇവിടെയുള്ള സീനിയർ നഴ്സിംഗ് ഓഫീസറായ പി ബി അനിതയെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറ്റുന്നത്. ഇതിന് പിന്നാലെ ഹൈക്കോടതിയുടെ ഈ ഒരു നടപടിയെ തിരുത്തിക്കൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും തിരികെ ഇവരെ ജോലിയിൽ പ്രവേശിപ്പിക്കുന്നില്ല എന്നുള്ളതായിരുന്നു പി ബി അനിതയുടെ പരാതി. ഇതുമായി ബന്ധപ്പെട്ടാണ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലെ കാണാൻ അവർ ഇവിടെ എത്തിയത്. ഏതായാലും ഈ ഘട്ടത്തിൽ കെ ജി എൻ യുവിന്റെ സംസ്ഥാന ഭാരവാഹി നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് ഇത്തരത്തിൽ ഒരു നടപടി ഇവർക്ക് നേരിടാനുള്ള ഒരു കാരണം? എന്തുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് തിരികെ ഇവരെ പ്രവേശിപ്പിക്കാത്തത്?
ഇത് ഈ അനിത എന്ന് പറഞ്ഞ സിസ്റ്റർ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ തിരിച്ച് ഇവിടെ തന്നെ അവരെ ട്രാൻസ്ഫർ വിടാൻ പാടുള്ളതല്ല, ട്രാൻസ്ഫർ വിടാൻ അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് അവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിലനിർത്തണം എന്നുള്ളത് കോടതിയുടെ ഉത്തരവുണ്ട്. ആ കോടതിയുടെ ഉത്തരവ് പോലും പാലിക്കാതെയാണ് ഇപ്പോൾ ശ്രീമതി അനിത രാവിലെ ഒമ്പത് മണിക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ചത് ഇതുവരെ ഉച്ചവരെ അതിൻ്റെ പ്രൊസീജിയർ നടക്കുകയാണെന്നാണ്. പക്ഷേ അതിൻ്റെ ശേഷമാണ് പറയുന്നത് അവിടെ ഇവിടെ ജോയിൻ ചെയ്യിക്കാൻ നിർവാഹമില്ല, അവർ അതിന് അവരെ ജോയിൻ ചെയ്യിപ്പിക്കണമെങ്കിൽ ഗവൺമെൻറ് ഡി എം ഇന്ന് ഓർഡർ വരണമെന്ന് പറഞ്ഞു. അതിന് ശേഷം പിന്നീട് പറയണത് ഇനി ഗവൺമെൻറ്റിൽ നിന്ന് ഓർഡർ വരണമെന്നാണ് പറയുന്നത്. ഇതിൽ എവിടെയാണ് നമുക്ക് നീതിയുള്ളത്? കാരണം ഇന്നത്തെ ഈ സമയത്ത് ഒരു നീ ഒരു നീതിക്ക് ഒരു അനി അതിജീവിതയ്ക്കൊപ്പം നിന്നു എന്നുള്ളൊരു തെറ്റിനാണ്. അതായത് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ ഒരു വിഷയം നടന്ന് ആ അതിജീവിതയ്ക്കൊപ്പം നിന്നതിൻ്റെ പേരിലാണ് ഇന്ന് ഒരു സീനിയർ നഴ്സിംഗ് ഓഫീസറെ ഇങ്ങനെ പീഡിപ്പിക്കുന്നത്. അപ്പോൾ അവരെ ആദ്യം അവരെ ട്രാൻസ്ഫർ ചെയ്തു, ആ ഓർഡർ സ്റ്റേ വന്നു. അതിനുശേഷമാണ് അവരിപ്പോൾ ഹൈക്കോടതി പോയിട്ട് കോടതിക്ക് അവരുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ട് അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്കിവിടെ ജോയിൻ ചെയ്യാൻ അവരനുവദിക്കണമെന്ന് പറഞ്ഞിട്ട് കോടതി ഓർഡർ കൊടുത്തത്. ആ ഓർഡറാണ് ഇന്നിവിടെ പാലിക്കാൻ ഇവിടുത്തെ അധികാരപ്പെട്ടവർ സമ്മതിക്കാതിരിക്കുന്നത്.
ഗോകുൽ, ഏതായാലും ഇത്തരത്തിലാണ് ഒരു പ്രതികാര നടപടി എന്നോണമാണ് പി ബി അനിതയോട് മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ് ഈ നഴ്സസ് സംഘടനയുടെ ആരോപണം.
ശരി അഭിജിത്ത്, ഏതായാലും പി ബി അനിതയുടെ പ്രതിഷേധം, ഉപരോധം, അത് ഹൈക്കോടതി വിധി ഉണ്ടായിട്ടും അനുകൂലമായൊരു നിലപാട് മെഡിക്കൽ കോളേജ് അധികൃതർ എടുക്കുന്നില്ല എന്നതാണ് ആരോപണം.
ഒപ്പം തന്നെ ഈ ഡി എം
പക്ഷേ സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉത്തരവുണ്ടായില്ല എന്നതാണ് അവിടുത്തെ മെഡിക്കൽ കോളേജ് അധികൃതർ സ്വീകരിക്കുന്ന നിലപാട്. അഭിജിത്ത് മുഴക്കുന്നാണ് ഇപ്പോൾ വിവരങ്ങൾ പങ്കുവച്ചത്. കരുവന്നൂർ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ സി പി ഐ എമ്മിനെ കുരുക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പാർട്ടിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും റിസർവ് ബാങ്കിനും കേന്ദ്ര ധനമന്ത്രാലയത്തിനും കത്ത് നൽകി. വിരട്ടാൻ നോക്കേണ്ടെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചു.
രഹസ്യ അക്കൗണ്ട് പിടിച്ചോട്ടെ, ഞങ്ങൾക്ക് ഭയമില്ലല്ലോ. കള്ള കള്ളത്തരം പ്രചരിപ്പിച്ചിട്ട് കെജ്രിവാളിനെ പോലുള്ള അറസ്റ്റ് ചെയ്യുന്ന ഇ ഡിക്ക് അതുപോലെ തന്നെയുള്ള ഈ കേന്ദ്ര ഗവൺമെന്റിന് ആരെയാണ് അറസ്റ്റ് ചെയ്തത്? അതുകൊണ്ട് ഭയപ്പെടുത്തൊന്നും വേണ്ട. അതല്ല ഭയപ്പെടുത്തിയാൽ അത് അതൊക്കെ എത്ര അക്കൗണ്ട് ഉണ്ട്? നൂറ് അക്കൗണ്ട് ഉണ്ടായിക്കോട്ടെ. ആർ ബി ഐക്ക് കൊടുക്കട്ടെ എന്ന്. അത് ഭയമുണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് പ്രശ്നമുള്ളൂ. ഞങ്ങൾക്കതിൽ ഭയത്തിന്റെ പ്രശ്നങ്ങൾ ഉപയോഗിക്കുന്നില്ല. കള്ള ഗുണ്ട പിരിവ് നടത്താൻ കൂട്ടുനിന്ന ഇ ഡി അല്ലേ?
ഇ ഡി നീക്കത്തെക്കുറിച്ച് പിന്നീട് പ്രതികരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി തെരഞ്ഞെടുപ്പ് അല്ല സാർ, ഇത് പ്രധാനപ്പെട്ട കാര്യം.
ഞാൻ ആദ്യമേ പറഞ്ഞു പത്ത് മണിവരെയാണ്, ഒറ്റ കാര്യം ഇനിയില്ല. ഞാൻ പറഞ്ഞു പത്ത് മണിവരെയാണ് നമ്മൾ നടത്തുക എന്നുള്ളത്. ഇനി നിങ്ങളല്ലെങ്കിൽ നിങ്ങളെ പോലെയുള്ളവരെ ഞാൻ വേറെ കാണും. അപ്പൊ ഞാൻ പറഞ്ഞോളാം. ഇപ്പൊ നമ്മൾ അവസാനിപ്പിക്കുക.
അല്ല സാർ, ഇ ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയിട്ടുണ്ട് സി പി എമ്മിനെതിരെ കള്ളപ്പണം ഒഴുകിയെന്ന് പറഞ്ഞിട്ട്.
നിങ്ങൾക്ക് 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 നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ ഞാൻ പോയി എന്ന് പറയാനാണെങ്കിൽ ചോദിക്കാം. ഞാൻ പറയില്ല എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമാക്കി. തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ പത്ത് മണിക്ക് അവസാനിക്കും. നിങ്ങൾ എല്ലാം വാച്ചിൽ പത്ത് മണിയായിട്ടുണ്ടാവും, നോക്കിക്കോ. അതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ പിന്നീട്.
C P I M B J P ചങ്ങാത്തം മറയ്ക്കാനുള്ള പ്രഹസനം മാത്രമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan.
C P എമ്മിന് തന്നെ ഈ കരുവന്നൂർ ബാങ്കിൽ മെമ്പർഷിപ്പ് പോലും ഇല്ലാതെ അഞ്ച് അക്കൗണ്ട് ഉണ്ടെന്ന് കണ്ടെത്തി. തൃശ്ശൂർ ജില്ലയിലെ വിവിധ ബാങ്കുകളിൽ ഡിക്ലെയർ ചെയ്യാത്ത കോപ്പറേറ്റീവ് ബാങ്കുകളിൽ ഇരുപത്തഞ്ച് അക്കൗണ്ടുകൾ സി പി എമ്മിലുണ്ട്. എന്നിട്ട് അതൊന്നും അതൊന്നും ഒരു അന്വേഷണം ഇല്ലല്ലോ. മാസപ്പടിയിൽ അന്വേഷണം ഉണ്ടോ? ഒരു നോട്ടീസ് കൊടുത്തോ? ഒന്നുമില്ല. കേരളത്തിലൊന്നുമില്ല. ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് കാലത്ത് വല്ല സ്റ്റണ്ടും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ സൗഹൃദത്തിലല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വല്ല പെർഫോമൻസും പ്രത്യേകമായി നടത്തിയാൽ മാത്രമേ ഉള്ളൂ.
എം വി ഗോവിന്ദന് മറുപടിയുമായി കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. ഇ ഡി നടപടിക്കെതിരെ സി പി ഐ എമ്മിന് കോടതിയെ സമീപിക്കാമെന്ന് പ്രതികരണം.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്വയം അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് സി പി എമ്മിന്റെ പേരിൽ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അവിടെ കൊണ്ടുപോയി കൊടുത്തു എന്നാണ് ഗോവിന്ദ മാഷ് പറയുന്നുണ്ടെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ അപകീർത്തിപ്പെടുത്താൻ ഇ ഡി നടത്തിയ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സി പി എം അടുത്ത കോടതിയിൽ കേസ് കൊടുക്കട്ടെ.
സി പി I എമ്മിനെതിരെ കോൺഗ്രസും ബി ജെ പിയും രംഗത്തെത്തി. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ തൃശൂർ സി പി എം ജില്ലാ സെക്രട്ടറിക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും സമൻസ് അയച്ചു. ബുധനാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനോട് ഇ ഡി ആവശ്യപ്പെട്ടത്. മസാല ബോണ്ട് കേസിൽ വെള്ളിയാഴ്ച വരെ തൽസ്ഥിതി തുടരാനും ഹൈക്കോടതി നിർദ്ദേശിച്ചു. എബിൻ ജോസ് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. എബിൻ, കഴിഞ്ഞ ദിവസങ്ങളിൽ ആലത്തൂരിലെ സ്ഥാനാർത്ഥിയോട് സംവദിക്കുമ്പോൾ ഒപ്പം ബി ജെ പിയുടെ ബൂത്ത് പ്രതിനിധികളോട് സംവദിക്കുമ്പോഴൊക്കെ ഈ കരുവന്നൂർ വിഷയം പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയതാണ്. കള്ളം അല്ലെങ്കിൽ അഴിമതി നടത്തുന്ന അല്ലെങ്കിൽ പണം വെട്ടിക്കുന്നവർക്കെതിരെ വലിയ നടപടികൾ ഉണ്ടാകും, കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് പിന്നാലെയാണ് ഈ ഇ ഡിയുടെ നീക്കങ്ങൾ ചടുലമാകുന്നത് ശ്രദ്ധേയമാണ്. സി പി എമ്മിന് ആത്മവിശ്വാസത്തോടെ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പിൽ അതൊരു പ്രചരണം അതത്ര നന്നാവില്ലല്ലോ.
ഗോകുൽ, ഈ കരുവന്നൂർ കേസ് ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇ ഡിയുടെ നടപടി സി പി എമ്മിനെ കുരുക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ്. അതായത് നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര ധന മന്ത്രാലയത്തിലെ റവന്യൂ വിഭാഗത്തിനും അതുപോലെ തന്നെ റിസർവ് ബാങ്കിനുമാണ് ജനുവരി പതിനാറിന് കത്ത് നൽകിയിരിക്കുന്നത്. ആ, അതിൽ പറയുന്നത് സി പി എം ഈ കള്ളപ്പണം വെളുപ്പിക്കൽ കാര്യത്തിൽ മുഖ്യ പങ്കാളിയാണ്. അതോടൊപ്പം തന്നെ കരുവന്നൂരിൽ സി പി എമ്മിന് അഞ്ച് ബാങ്ക് അക്കൗണ്ടുണ്ട്. അത് ചട്ടവിരുദ്ധമായി സഹകരണ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ളതാണ്. ഈ കള്ളപ്പണം ബാങ്ക് പ്രതിസന്ധിയിലാവുന്നതിന് മുന്നേ തന്നെ ഇതിലെ അക്കൗണ്ടിലുണ്ടായിരുന്ന പണം പിൻവലിച്ചു എന്നുള്ള കാര്യങ്ങളാണ് ഈ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഇത് ഇതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടാനാണ് സി പി എം മുന്നോട്ട് വരുന്നത്. സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. പക്ഷേ ഇതിനെ പ്രചരണ ആയുധമാക്കുവാൻ ഇത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒത്തുകളിയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുമ്പോൾ ഇതിനെ ശക്തമായ പ്രചരണ ആയുധമാക്കുവാൻ തന്നെയാണ് ബി ജെ പിയുടെ ശ്രമം. അത് ദേശീയ തലത്തിൽ തന്നെ ഇത് ചർച്ചയാക്കുവാനാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ വിഷയമെല്ലാം തന്നെ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രധാനമന്ത്രി സംസാരിച്ചത്. ആലത്തൂരിലെ സ്ഥാനാർത്ഥിയോട് ഇത് സംബന്ധിച്ചുള്ള മറുപടി പറഞ്ഞിരുന്നു. ഏതായാലും രാഷ്ട്രീയമായി പ്രതിരോധിക്കുമ്പോഴും സി പി എം ഇതിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കുമ്പോഴും ഏതായാലും ഇത് വലിയ ചർച്ചാ വിഷയമാകും. ആ ചർച്ച ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ മറ്റു ഭാഗത്തു നിന്ന് നടക്കുന്നുമുണ്ട്.
ശരി
ഗോകുൽ.
ശരി കരുവന്നൂരിൽ വീണ്ടും ഇ ഡിയുടെ നടപടികൾ ഉണ്ടാകുമ്പോൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട് സി പി എം. പക്ഷേ അതൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് പോകുന്നത് സി പി എം ഒരിക്കലും അതിനോട് ഏറെ വെല്ലുവിളി ഉയർത്തും. ബി ജെ പിയും കോൺഗ്രസും ഏതായാലും ഈ വിഷയം സജീവ ചർച്ചയാക്കുമെന്ന സൂചനകൾ തന്നെയാണ് നേതാക്കളുടെ പ്രതികരണത്തിലൂടെ പുറത്തുവരുന്നത്. കടമെടുപ്പ് പരിധി കുറച്ചതിനെതിരെ കേരളം നൽകിയ ഹർജി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ട് സുപ്രീം കോടതി. കേരളവും കേന്ദ്രവും പലവട്ടം നടത്തിയ ചർച്ചകളും പ്രശ്നപരിഹാരമാകാത്തതിനെ തുടർന്നാണ് നടപടി. വിഷയം വിശദമായി പരിശോധിക്കേണ്ടത് പരിശോധിക്കേണ്ടതാണെന്ന് രണ്ടംഗ ബെഞ്ച് നിരീക്ഷിച്ചു. കേരളത്തിന് അധിക കടം ഉടനെടുക്കാനാകില്ല. യാചിക്കാനല്ല, അർഹമായ കാര്യങ്ങൾ നേടിയെടുക്കാനാണ് കേരളം സുപ്രീം കോടതിയിൽ പോയതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ സാമ്പത്തിക നയമാണ് പ്രശ്നമെന്ന പ്രതിപക്ഷത്തിന്റെ വാദം തെറ്റാണെന്ന് തെളിഞ്ഞു. പാർലമെന്റിനുള്ളിൽ സാമ്പത്തിക പ്രശ്നം ഉന്നയിക്കാൻ യു ഡി എഫ് എം പിമാർക്ക് കഴിഞ്ഞില്ലെന്നും ധനമന്ത്രി പറഞ്ഞു.
കേരളം പോലെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് ധനകാര്യ കാര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ, ഫെഡറലിസത്തിന്റെ അംശത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഭരണഘടനാ ബെഞ്ച് തന്നെ പരിശോധിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു എന്നുള്ളത് വളരെ പോസിറ്റീവായ കാര്യമാണ്. ഭരണഘടനാ ബെഞ്ചിലേക്ക് പോകത്തക്ക വിധത്തിലേക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഈ കാര്യം. കേരളം പറഞ്ഞത് അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട് എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ട് ഭരണഘടനാ ബെഞ്ചിന് പോയി.
വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, ഈ വിരമിക്കൽ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ നൽകേണ്ടി വരുന്ന ഈ സമയത്ത് അടിയന്തരമായി ഒരു കടമെടുപ്പ് പരിധി ഉയർത്തുന്നത് അല്ലെങ്കിൽ വലിയൊരു ധനസമാഹരണം, ധനശേഖരണത്തിനുള്ള സാധ്യത സർക്കാരിന് മുന്നിൽ, സംസ്ഥാനത്തിന് മുന്നിൽ അടയുകയാണ്. എങ്കിൽ പോലും വിശാലമായി ഭരണഘടനാ ബെഞ്ചിലേക്ക് വിടുന്ന ഈ തീരുമാനത്തെ സർക്കാർ എന്തുകൊണ്ടാണ് പോസിറ്റീവ് എന്ന് വിശദീകരിക്കുന്നത്?
ഗോകുൽ, ഇക്കാര്യത്തിൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ കോടതി സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് തള്ളിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രസക്തം. ജസ്റ്റിസുമാരായ കെ വി വിശ്വനാഥ്, സൂര്യകാന്ത് എന്നിവരടങ്ങുന്ന രണ്ടംഗ ബെഞ്ചാണ് കേരളത്തിന്റെ ഹർജി പരിഗണിച്ചത്. തൽക്കാലത്തേക്ക് കേരളത്തിന് ആശ്വാസമില്ല എങ്കിൽ പോലും ഭരണഘടനാ ബെഞ്ച് ഇത് വിശ വിശദമായി തന്നെ പരിശോധിക്കും. കടമെടുപ്പ് പരിധിയിലെ കേരളത്തിന്റെ പ്രധാന ഹർജി അത് ഭരണഘടനാ ബെഞ്ചിന് വിട്ടുകൊണ്ടുള്ള തീരുമാനമാണ് ഇന്ന് രണ്ടംഗ ബെഞ്ച് എടുത്തിരിക്കുന്നത്. അതേസമയം മുൻകാലങ്ങളിൽ കേരളം ഒരു വർഷം കൂടുതൽ പരിധിയിൽ കൂടുതൽ കടമെടുക്കുകയാണെങ്കിൽ അടുത്ത വർഷത്തെ കടമെടുപ്പിൽ നിന്നും അത് കുറയ്ക്കാൻ കേന്ദ്രത്തിന് അവകാശമുണ്ട് എന്ന കാര്യം കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ആ തരത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയായിരിക്കുന്നത് രണ്ടായിരത്തി പതിനാറ് മുതൽ എടുത്ത അധിക കടമാണ്. എന്നാൽ ഈ കാര്യത്തിൽ കേരളം ഉന്നയിച്ച ഒരു കാര്യം എന്നുള്ളത് കിഫ്ബിക്കായി എടുത്ത കടം അടക്കം അത് പൊതുകടത്തിൽ ഉൾപ്പെടുത്തി എന്നുള്ള കാര്യമാണ്. ഇക്കാര്യം പ്രധാനമായും സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കൂടുതൽ പരിശോധനകൾ ആവശ്യമാണ് എന്ന നിലപാടാണ് രണ്ടംഗ ബെഞ്ച് സ്വീകരിച്ചത്. ഈ പ്രധാനമായും ഏത് ഈ പൊതുകടത്തിന്റെ പരിധിയിൽ എന്തെല്ലാം ഉൾപ്പെടുത്തണം എന്ന കാര്യം വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെയാണ് ഈ എത്രത്തോളം കേന്ദ്രത്തിന് ഈ സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധിയിൽ ഇടപെടാനാകും എന്നുള്ള കാര്യവും പരിശോധിക്കേണ്ടതുണ്ട്. ഇക്കാര്യം ഇതടക്കമുള്ള ആറ് കാര്യങ്ങൾ വിശദമായി തന്നെ ഇക്കാര്യത്തിൽ പരിശോധിക്കേണ്ടതുണ്ട് എന്ന ഒരു നിലപാട് രണ്ടംഗ ബെഞ്ച് സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായി ഇക്കാര്യങ്ങൾ പരിശോധിക്കുന്നതിനായി ഭരണഘടനാ ബെഞ്ചിന് വിട്ടത്. നേരത്തെ തന്നെ ഈ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ഇടപെടാനാകുമെന്ന സംശയം രണ്ടംഗ ബെഞ്ചിന് ഉണ്ടായിരുന്നു, പങ്കുവച്ചിരുന്നു. തുടർന്നാണ് സംസ്ഥാനവും കേന്ദ്രവും ചർച്ച ചെയ്ത് ഇക്കാര്യത്തിൽ ഒരു ധാരണയിലെത്താനുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്.
ശരി
ഇത്തരത്തിൽ രണ്ട് ഘട്ട ചർച്ചകൾ നടന്നെങ്കിലും അത് പരാജയപ്പെട്ട ഒരു പശ്ചാത്തലത്തിൽ സംസ്ഥാനം തന്നെ ഇക്കാര്യം അറിയിച്ചിരുന്നു. എന്തായാലും കേരളത്തെ സംബന്ധിച്ച് തൽക്കാലം ഈ കടമെടുപ്പ് പരിധിയിൽ ആശ്വാസം ലഭിച്ചില്ല എങ്കിൽ പോലും നേരത്തെ തന്നെ പതി പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കേരളത്തിന് കേന്ദ്രം നൽകാൻ തയ്യാറാവുകയും അധികമായി അയ്യായിരം കോടി കൂടി അനുവദിക്കാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ഇനി ഇടക്കാല ആശ്വാസത്തിനായി ഒരു ഉത്തരവ് ഇടാനാകില്ല എന്ന നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിച്ചത്. എന്തായാലും കേരളത്തിന്റെ വാദങ്ങൾ ഇനി വിശദമായി തന്നെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കും. ഗോകുൽ.
ശരി ബൽറാം, ഏതായാലും കടമെടുപ്പ് പരിധി ഉയർത്തുന്നതിൽ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല, അടിയന്തര സഹായം എന്ന പ്രതീക്ഷ സംസ്ഥാനത്തിന് ഇപ്പോൾ ഇല്ല. പക്ഷേ വിശദമായ വാദം കേൾക്കുമ്പോൾ, ഭരണഘടനാ ബെഞ്ചിലേക്ക് എത്തുമ്പോൾ തങ്ങളുടെ അത്തരത്തിലൊരു തീരുമാനം, ഭരണഘടനാ ബെഞ്ചിന് വിടാനുള്ള തീരുമാനം തന്നെ തങ്ങളുടെ വാദങ്ങളുടെ വിജയം എന്ന തരത്തിലാണ് സർക്കാരിന്റെ വിശദീകരണം അല്ലെങ്കിൽ സർക്കാരിന്റെ ന്യായീകരണം. ഇന്ന് സംഭവിച്ചതിലേക്ക് വീണ്ടും. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഈ മാസം പതിനഞ്ച് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. ഡൽഹി റൌസ് അവന്യൂ കോടതിയുടേതാണ് വിധി. കെജ്രിവാൾ അന്വേഷണവുമായി സഹകരിച്ചില്ലെന്നും ഫോണിന്റെ പാസ്വേഡ് നൽകിയില്ലെന്നും ഇ ഡി കോടതിയെ അറിയിച്ചു. ഇ ഡി നടപടിയിൽ ഡൽഹിയിലെ ജനങ്ങൾ കൃത്യമായ മറുപടി നൽകുമെന്ന് സുനിത കെജ്രിവാൾ പ്രതികരിച്ചു. വൈകിട്ട് നാല് മണിയോടെ തിഹാർ ജയിലിലെത്തിച്ച കെജ്രിവാളിനെ ജയിൽ നമ്പർ രണ്ടിലാണ് പാർപ്പിക്കുന്നത്. തിഹാർ ജയിലിന് മുന്നിൽ ആം ആദ്മി പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന കെജ്രിവാളിനെ സി ബി ഐ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ആർ അച്യുതൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, ഏതായാലും ഇ ഡി കൂടുതൽ ദിവസം കസ്റ്റഡിയിൽ ആവശ്യപ്പെടുന്നില്ല. അതൊരു പക്ഷേ സി ബി ഐ കസ്റ്റഡിയിൽ വാങ്ങും എന്നത് മനസ്സിലാക്കിക്കൊണ്ടാണോ, അതല്ല ഈ കസ്റ്റഡി കാലാവധിയിൽ കൂടുതൽ പുതിയ വിവരങ്ങൾ ലഭിച്ചില്ല എന്നും ഇന്ന് ഇ ഡി സൂചിപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ?
ഗോകുൽ, തീർച്ചയായിട്ടും. കാരണം ഇന്ന് പതിനൊന്ന് മുപ്പതോടെയായിരുന്നു റൗസ് അവന്യൂ കോടതിയിൽ ഇ ഡി സംഘം അരവിന്ദ് കെജ്രിവാളിനെ ഹാജരാക്കുന്നത്. വലിയ ശക്തമായ വാദപ്രതിവാദങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഹാജ അരവിന്ദ് കെജ്രിവാളിനെ ഹാജരാക്കിയതിന് പിന്നാലെ കോടതിയിൽ ഇ ഡി അറിയിച്ചത് ഈ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല, ഈ കേസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും യാതൊരു ബന്ധവുമില്ലാത്ത ഉത്തരമാണ് കേജ്രിവാൾ നൽകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇത്തവണ ഇ ഡി കസ്റ്റഡിയിൽ വാങ്ങിച്ച ഘട്ടത്തിൽ പ്രധാനമായും ഈ ഡിജിറ്റൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് പാസ്വേഡ് തേടാനായിരുന്നു. പക്ഷേ അത് ഈ കസ്റ്റഡി കാലയളവിലും ഇ ഡിക്ക് ലഭിച്ചില്ല. കാരണം അത് കേജ്രിവാൾ ആ പാസ്വേഡ് നൽകിയില്ല. തുടർന്നാണ് അത് ആപ്പിൾ കമ്പനിയെ സമീപിക്കുന്നത്. എന്തായാലും അത്തരം കാര്യങ്ങളിൽ ആ ഒരു സഹകരണം അരവിന്ദ് കെജ്രിവാളിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചില്ല എന്നുള്ളതാണ് ഇ ഡി ഇന്ന് സൂചിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് അയക്കണമെന്നൊരു ആവശ്യമാണ് ഇ ഡി മുന്നോട്ട് വെച്ചത്. ആവശ്യം അംഗീകരിച്ചുകൊണ്ടാണ് റൗസ് അവന്യൂ കോടതി ഈ ഈ മാസം പതിനഞ്ച് വരെ പതിനാല് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. ഏതാണ്ട് വൈകിട്ട് നാല് മണിയോടെയായിരുന്നു അരവിന്ദ് കെജ്രിവാളിനെ തീഹാർ ജയിലിൽ എത്തിച്ചത്. അദ്ദേഹം ജയിൽ നമ്പർ രണ്ടിലാണ് അദ്ദേഹത്തെ പാർപ്പിക്കുക. നേരത്തെ അവിടെ സഞ്ജയ് സിംഗ് ഉണ്ടായിരുന്നെങ്കിലും സഞ്ജയ് സിംഗിനെ ജയിൽ നമ്പർ അഞ്ചിലേക്ക് മാറ്റിയതായാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഈ തീഹാർ ജയിലിന് മുൻപിൽ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ സംഘടിച്ച് പ്രതിഷേധിച്ചിരുന്നു. എന്തായാലും നിലവിൽ പ്രതിഷേധങ്ങളെല്ലാം ശാന്തമായിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റ് നടപടികളിലേക്ക് കൂടി കടക്കുകയാണ്. കാരണം ഇ ഡി പറഞ്ഞത് ഈ കേസിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത്തരത്തിൽ ചോദ്യം ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടെങ്കിൽ പ്രത്യേക അനുമതി തേടിക്കൊണ്ട് കസ്റ്റഡിയിൽ വാങ്ങിച്ചോ വാങ്ങിക്കോളാം എന്നുള്ളൊരു കാര്യം കൂടി ഇ ഡി സൂചിപ്പിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഈ കേസിൽ സി ബി ഐ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടേക്കുമെന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. കേജ്രിവാളിനെ ഒരു തവണയാണ് സി ബി ഐ കേസിൽ ചോദ്യം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തുടർന്നും കസ്റ്റഡിയിൽ വാങ്ങിച്ചുകൊണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യലുകൾ ഉണ്ടായേക്കുമെന്നുള്ള സൂചനകൾ കൂടി ലഭിക്കുന്നുണ്ട്. എന്തായാലും നടപടികൾ ഒരു ഒരു വശത്ത് കടുപ്പിക്കുകയാണ്, മറുവശത്ത് കൃത്യമായ പ്രചരണത്തിലൂടെ പ്രതിരോധിക്കാനാണ് ആം ആദ്മി പാർട്ടി തയ്യാറെടുക്കുന്നത്. ഗോകുൽ.
ശരി അച്യുതൻ, ഏതായാലും അരവിന്ദ് കെജ്രിവാളിനെ തിഹാർ ജയിലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു, ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുന്നു. ഇ ഡി കൂടുതൽ കസ്റ്റഡി ആവശ്യപ്പെടുന്നില്ല, സി ബി ഐയുടെ കസ്റ്റഡിയിലേക്ക് പോയേക്കും എന്നതാണ് ലഭിക്കുന്ന വിവരം. ഇനി തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക്.
I C L Fincorp twenty four election സമർപ്പിക്കുന്നത്
I C L FinCorp, the intelligent choice.
Powered by
Asset responsibly yours.
In association with Durashine roof and wall sheets, ഒരു ടാറ്റ ബ്ലൂ സ്കോപ്പ് സ്റ്റീൽ ഉൽപ്പന്നം.
മാച്ച് ഫിക്സിംഗ് പരാമർശത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച് ബി ജെ പി. കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പിൽ മാച്ച് ഫിക്സിംഗ് നടത്തുകയാണെന്നാണ് ഇന്നലെ ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധ സംഗമത്തിൽ രാഹുൽ ഗാന്ധി ആരോപിച്ചത്. അതേസമയം ബി ജെ പിക്കെതിരെ പരാതിയുമായി ആം ആദ്മി പാർട്ടി. ബി ജെ പിയിൽ ചേരാൻ അഞ്ച് കോടിയും പാർലമെന്റ് സീറ്റും വാഗ്ദാനം ചെയ്തെന്ന് പഞ്ചാബിലെ Aam Aadmi Party M L A Rajinder Pal Kaur ചിന്നയാണ് പരാതി ഉന്നയിച്ചത്. നിതിൻ അംബുജൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. നിതിൻ, മുമ്പും പല പരാമർശങ്ങളും, മോദി പരാമർശം, ചൗക്കിദാർ ചോർഹെ, അങ്ങനെയൊക്കെയുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ, വിശേഷണങ്ങളൊക്കെ കോടതി കയറിയത് നമ്മൾ കണ്ടതാണ്. ഇതും ഈ മാച്ച് ഫിക്സിംഗ് എന്ന മാസ് ഡയലോഗും അത്തരത്തിലൊരു നിയമ നടപടികളിലേക്ക് കടക്കുന്നതാണോ ബി ജെ പി?
ഗോകുൽ, കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി രാംലീല മൈതാനം നടത്തിയ പ്രസംഗത്തിലുടനീളം ഇത്തരത്തിൽ പല പരാമർശങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. അതിൽ ഒന്ന് മാച്ച് ഫിക്സിംഗ് ആണ്. കോർപ്പറേറ്റുകളുമായി ചേർന്ന് നരേന്ദ്രമോദി മാച്ച് ഫിക്സിംഗ് നടത്തുകയാണെന്ന് ആരോപിച്ചു. മാത്രമല്ല, നാനൂറ് സീറ്റിലേക്ക് ശേഷം കിട്ടിയ നാനൂറ് സീറ്റിലധികം കിട്ടിയാൽ രാജ്യത്തിന്റെ ഭരണഘടന ബി ജെ പി മാറ്റുമെന്നുള്ളൊരു പ്രസംഗവും പരാമർശം ഇന്നലെ പ്രസംഗത്തിൽ നടത്തിയിരുന്നു. അതോടൊപ്പം സർക്കാരിന്റെ വേണ്ടപ്പെട്ട ആളുകളാണ് ഇലക്ഷൻ കമ്മീഷനുള്ളതെന്ന പരാമർശം നടത്തിയിരുന്നു. ഇതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി നേതൃത്വം ഇന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടിരിക്കുന്നത്. കേവലം ഒരു നോട്ടീസിലേക്ക് ഒതുക്കാതെ ശക്തമായ നടപടി ഈ പരാമർശങ്ങളടക്കം വേണമെന്നൊരു ആവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, പല തരത്തിൽ പല ഘട്ടങ്ങളിലായി രാഹുൽ ഗാന്ധി ഇത്തരം ചില പരാമർശങ്ങൾ നേരത്തെ നടത്തിയിരുന്നു. ഇന്നലെ നടത്തിയത് പൂർണ്ണമായും അസത്യമായ പരാമർശമാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ നടപടി സ്വീകരിച്ച് മാതൃകാപരമായ ഒരു നടപടിയിലേക്ക് പോകണമെന്നൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നേരത്തെ ഗോകുൽ സൂചിപ്പിച്ച പോലെ തന്നെ പല ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബി ജെ പി രാഹുൽ ഗാന്ധിക്കെതിരെ സമീപിച്ചിരുന്നു. ആ ഘട്ടങ്ങളടക്കം രാഹുൽ ഗാന്ധിക്ക് മുന്നറിയിപ്പ് നൽകിയൊരു പശ്ചാത്തലമുണ്ടായിരുന്നു. എന്തായാലും ഇനി വരാൻ പോകുന്ന ലോക്സ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ എന്താകും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെന്നും ശ്രദ്ധേയമാണ്. അതിനിടയിലാണ് ബി ജെ പിക്കെതിരെ പരാതിയുമായി ആം ആദ്മി പാർട്ടി രംഗത്ത് വന്നിരിക്കുന്നത്. ലുധിയാന പോലീസ് ഇപ്പോൾ ഈ ഒരു പരാതിയിൽ കേസെടുത്തിട്ടുണ്ട്. B J P B J പിയിൽ വാഗ്ദാനം ചേർന്നാൽ അഞ്ച് കോടി രൂപയും അതോടൊപ്പം തന്നെ പാർലമെന്റ് സീറ്റും വാഗ്ദാനം ചെയ്തു എന്നാണ് ആം ആദ്മി പാർട്ടിയുടെ എം എൽ എ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്.
ശരി
ആ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഈ എം എൽ എയുടെ ഫോൺ കോൾ അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. വൈകാതെ തന്നെ കൂടുതൽ നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി അടക്കം ആവശ്യപ്പെട്ടൊരു കാര്യം.
ശരി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ പരാതി പ്രളയമാണ് കമ്മീഷന് മുന്നിലേക്ക് എത്തുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെയാണ് ബി ജെ പിയുടെ പരാതി. അത് ഇന്നലത്തെ മാച്ച് ഫിക്സിംഗ് പരാമർശത്തിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്ന് എസ് ഡി പി ഐ. പിന്തുണ സ്വീകരിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മറുപടി പറഞ്ഞില്ല. എല്ലാവരുടെയും വോട്ടിന് ഒരേ മൂല്യമെന്നാണ് U D F convener M M Hassan പ്രതികരിച്ചത്. ഇതോടെ ഇന്ന് സംഭവിച്ചത് പൂർണ്ണമാകുന്നു.